ഹായ് കൂട്ടുകാരെ, എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ വിളവെടുപ്പോ നടയിലോ ഒന്നുമല്ല കാണിക്കുന്നത്. ഇന്ന് ഞാൻ എൻ്റെ ഞാൻ വർക്ക് ചെയ്ത സ്കൂളിലേക്ക് ഒരു പരിപാടിയുണ്ട്, എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ ആ പരിപാടിക്ക് പങ്കെടുക്കാൻ പോവുക. അപ്പൊ അവിടെയുള്ള പരിപാടിയും ഞാൻ വർക്ക് ചെയ്ത സ്കൂളും എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഞാൻ കാറിലുള്ളത്. വൈകുന്നേരം പരിപാടി. അവിടെ രണ്ട് ടീച്ചേഴ്സ് റിട്ടയർഡ് ആവുന്നുണ്ട്. അവരെ വക ഒരു ചെറിയ ഫുഡ് പരിപാടിയൊക്കെയാണ്. അപ്പൊ റിട്ടയർഡ് ആയ പൂർവ്വ അധ്യാപകരെ ഞങ്ങളൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവുക. അപ്പൊ ഇന്ന് കൃഷിയും വിളവെടുപ്പും ഒന്നുമില്ല. ഇന്നത്തേത് വ്ളോഗ് വേറെയാ. അപ്പൊ നമുക്കത് കാണാം. ഞാനിപ്പോ കാറിൽ പോകുമ്പോ എനിക്ക് പണ്ട് ഞാൻ സ്കൂളിലേക്ക് പോയ ഓരോന്നിങ്ങനെ ഓർക്കുമ്പോ എന്തോ ഒരു വിഷമം പോലെ. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മാറ്റി ഓടും ബസ്സിലേക്ക്. ബസ്സിൽ നിന്ന് സീറ്റ് കിട്ടൂല. എന്തൊക്കെ പ്രയാസങ്ങൾ സഹിച്ചാ ഇവിടെ എത്തിയത്. ഇന്നിപ്പോ സ്കൂളിലേക്ക് പോകുന്നത് കാറിലാണ്. ഓടിക്കുന്നത് ഞാനല്ലെങ്കിലും ഒന്ന് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഈ വഴികളൊക്കെ കാണുമ്പോ വല്ലാത്ത ഒരു പ്രയാസം, ഒരു നൊസ്റ്റാൾ നൊസ്റ്റു. ഇത്രയും തിരക്കിൽ കുത്തി കേറി ബസ് കേറി ഇറങ്ങി വീണ്ടും വേറെ ബസ് കേറി അങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ എന്റെ സ്കൂളിലേക്ക് എത്തുക. അപ്പൊ ഇന്നിങ്ങനെ കാണുക. ഞാൻ പുറത്തിറങ്ങലില്ല. ഇന്ന് ഈ പരിപാടി ഉള്ളത് കൊണ്ട് പുറത്തിറങ്ങിയതാ. അല്ലെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേറ്റാല് അടുക്കള പണിയെല്ലാം തീർത്ത് കൃഷിയിലോട്ട് ഇറങ്ങലാ. സ്കൂൾ ഒഴിവായതിന് റിട്ടയർഡ് ആയതിനു ശേഷം എന്റെ പണി അതാ, കൃഷിയിലോട്ട് ഇറങ്ങി അത് അതിന്റെ ഓരോ വളർച്ച. അത് എന്റെ സ്കൂളിൽ മക്കളായിരുന്നു, ഇപ്പൊ എന്റെ മക്കള് കൃഷികളാ. കൃഷിയിലുണ്ടാ ഓരോ ചെടികളൊക്കെയാ. അപ്പൊ ഞാൻ അങ്ങനെ ഇപ്പൊ ഇന്ന് എന്തൊക്കെ ഒരു മാറ്റം പോലെ ഇന്നത്തെ ദിവസം എനിക്കിതൊക്കെ ഇങ്ങനെ കാണുമ്പോ ഇവിടെ കൊറേ മാറിപ്പോയി. ഈ റോഡ് തന്നെ ഉഷാറായി പോയി കേട്ടോ. കുറച്ച് വർഷമായിട്ടല്ലേ ഉള്ളൂ, മൊത്തത്തിൽ മാറ്റാ. ഇതാ ഇത് പനമരം അടുക്കാറായി. ഇതാ കണ്ട വയല്. ഈ വയലൊക്കെ മഴക്കാലായിട്ടുണ്ടെങ്കിലല്ലോ, മഴക്കാലത്ത് മഴ പെയ്ത് ഇവിടെ വെള്ളപ്പൊക്കം വന്ന് മൊത്തം കടല് പോലെ ആവുമായിരുന്നു. ബസ്സൊന്നും പോരാ, ബസ്സൊക്കെ അങ്ങ് നിർത്തിയിടലായിരുന്നു. അതൊക്കെ ഓരോ ഓർമ്മകളാ. ഇവിടെ പനമരം പാലം. ഈ പാലത്തിന്റെ പ്രത്യേകത കണ്ടോ? കമാനുള്ള പാലം. പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാല, ചെറിയ പാല. ഇതാ കഴിഞ്ഞു പാലം. ഇതാണ് പനമരം അങ്ങാടി. ഇതാണ് ബസ് സ്റ്റോപ്പ്. ഇവിടെ നിന്നാണ് എനിക്ക് എന്റെ സ്കൂളിലേക്കുള്ള കണക്ഷൻ ബസ് കയറുന്ന സ്ഥലം. അന്ന് ഈ ബസ് സ്റ്റോപ്പ് ഇങ്ങനെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ കുറെ മാറ്റങ്ങളാ.
ഇതൊക്കെയോ ഒരു പ്രയാസം ഇതൊക്കെ കാണുമ്പോ. സ്കൂളില് വർക്ക് ചെയ്ത ഒരു ടീച്ചറും വരുന്നുണ്ട് ഞങ്ങളെ കൂടെ കാറിൽ. ഇതാ ടീച്ചർ. ഫാമിലിക്കൊക്കെ ഒരു ഹായ് കൊടുക്കുന്ന ടീച്ചറെ. ഇവിടെയാണ് ഞാൻ മൃഗാശുപത്രി കവല. ഇവിടെയാണ് എന്റെ ബസ് ഇറങ്ങല്. ഞാൻ ബസ് ഇറങ്ങി സ്കൂളിലേക്ക് ഇനി നടത്താം. സ്കൂളിലേക്ക് വേറെ വഴി പോകുന്ന ബസ്സുണ്ട്, അത് എനിക്ക് കിട്ടൂല. എനിക്ക് കിട്ടണമെങ്കിൽ ആ മാനന്തവാടിന്ന് വരുന്ന ബസ് തന്നെ ആയിരിക്കണല്ലോ. അപ്പൊ ഇവിടെ ഇറങ്ങിയതാ, ഇതിൽ കൂടെ എങ്ങനെ എന്റെ സ്കൂളിലേക്ക് ഞാനിങ്ങനെ നടക്കും. അതൊക്കെ ഇങ്ങനെ അയവിറക്കുക. അപ്പൊ ഞാൻ ഈ വയലും നല്ല ഭംഗിയാ കാണാന്. ഞാനും കുറെ മക്കളും ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോവും. എന്താ നല്ല ഭംഗിയുള്ള സ്ഥലാ. വയല് കണ്ടില്ലേ? വയല് ഇപ്പൊ നെല്ല് കൊയ്ത ടൈമായിട്ടാണ് ആ പച്ചിപ്പില്ലാത്തത്. പച്ചിപ്പൊക്കെ കുറഞ്ഞു പോയി. പിന്നെ ഇവിടെ കുറച്ച് കടകളൊക്കെ വന്ന്, എന്തൊക്കെ പടുത്ത് വന്നതാ. ഞങ്ങൾ പോകുമ്പോ അങ്ങനെ കടകളൊന്നുമില്ല, ഞാനും കുട്ടികളും മാത്രം. ഇത്രയും സ്ഥലത്ത് ഇവിടെ ചെറിയൊരു പാലുണ്ട്. ഇതാ ദൂരെ നോക്കിയാ എന്റെ സ്കൂള് കാണാം. ഞാൻ സ്കൂളിലെത്തിയിട്ട് എല്ലാം കാണിച്ചു തരുന്നുണ്ട്. സ്കൂളിലെത്തി. ഇതൊക്കെ ഞങ്ങളെ ഒന്നിച്ച വർക്ക് ചെയ്ത ടീച്ചേഴ്സാ. ടീച്ചർ കാണട്ടെ. ഞങ്ങൾ ഇവരൊക്കെ ഇപ്പൊ യൂണിഫോമിലുള്ളത്, കളർ കോഡൊക്കെ ഡ്രസ് കോഡൊക്കെയാ. ഞങ്ങൾക്ക് അതൊന്നും, ഞങ്ങൾ പെൻഷനായി വെക്കുമ്പോ ഞങ്ങൾക്കൊന്നുമില്ല. ഇനി ഇവരെയായിട്ട് സ്കൂളിൽ വെച്ച് കാണാം. ഞാൻ എന്റെ സ്കൂളിലേക്ക് പോവുക. എത്ര വർഷം, അഞ്ച് വർഷമായി ഇപ്പൊ ഈ സ്കൂളിൽ ബാഗും തൂക്കി വന്നിട്ട്. ഇപ്പൊ ഇന്ന് ഇടയ്ക്ക് വരുത്തുണ്ട്. ഈ റിട്ടയർമെന്റ് പാർട്ടി ഉണ്ടാകുമ്പോ എല്ലാ കൊല്ലം ഉണ്ടാവുമല്ലോ, അപ്പൊ അതിന് വരും. ഇത് കാണുമ്പോ എന്തോ ഉള്ളിൽ എന്തോ ഒരു സങ്കടം, ഈ വഴിയും സ്കൂളും ഒക്കെ കാണുമ്പോ, കുട്ടികളെയൊക്കെ കാണുമ്പോ. അതാണ് ആണ് ഞാൻ വർക്ക് ചെയ്ത school, A U P S Varadoor. അവിടെ കാണുന്നില്ലേ വലുതായി? ഇതാണ് എന്റെ സ്കൂള്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ഇപ്പം പുതിയത് എടുത്തതാ. ഞാൻ അവിടെ ആയിരുന്നു വർക്ക് ചെയ്യുന്നത്, ഒക്കെ ഇപ്പൊ പൊളിച്ചു. ഇപ്പൊ പുതിയ അടിപൊളി സ്കൂളായി മാറി ഇവിടെ. അന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ആയിരുന്നു. അത് പഴയ ഒന്നുണ്ട്, ഒന്നല്ലേ രണ്ടുണ്ട് അല്ലേ? രണ്ടുണ്ട്. ഇവിടെയുള്ള നീളങ്ങളൊക്കെ പൊളിച്ചു, ഇപ്പൊ പുതിയ ബിൽഡിംഗ് ആക്കി മാറ്റി. ഒന്നിങ്ങനെ ഒന്ന് കാണാൻ എന്റെ സ്കൂളൊന്ന്, എന്റെ ഫാമിലിക്ക്. ഇവിടെയാണ് ഞാൻ വർഷങ്ങളോളം വർക്ക് ചെയ്ത സ്കൂൾ. എന്തോ ഒരു സങ്കടം കാണുമ്പോ, തറവാട്ടിലേക്ക് വന്ന അതേ അവസ്ഥ.
എന്റെ ഈ സ്കൂൾ മാനേജറാട്ടോ. ഇവിടെ ഞാൻ ഈ സ്കൂളിലേക്ക് വന്നതിന് ശേഷമാണ് എന്റെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും വന്നത്. അതിന്റെ തുടക്കക്കാരൻ സാറാണ്, മാനേജറാണ്. അപ്പൊ ഞാൻ മാനേജറെ എന്റെ യൂട്യൂബ് കുടുംബത്തിലേക്ക് കൊണ്ടുവരണം ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പൊ ഇന്ന് അതിനൊരു അവസരം കിട്ടി.
സന്തോഷം ടീച്ചർ ഇങ്ങനെ ഒരു പുതിയ ഈ ഉദ്യമത്തിലുള്ളത്. എന്തായാലും പുതിയ തലമുറേൻ്റെ കൂടെ ടീച്ചറുണ്ട്. ടീച്ചറും പിന്നെ ഈ പ്രായത്തിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. ടീച്ചർ ടീച്ചറുടെ കർത്തവ്യത്തിൽ വളരെ മുന്നേറട്ടെ. അത് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
എല്ലാം എന്റെ എല്ലാ എന്റെ മക്കളെ വളർച്ച, എന്റെ പഠിത്തം, ജോലി എല്ലാം ഇവിടെ കാലുകുത്തിയതിനു ശേഷം ഉണ്ടായി. കണ്ടില്ലേ എന്റെ ടീച്ചേഴ്സിനെ? എന്റെ എച്ച് എം ആട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടിയാണ്, ആളെ ഇന്നത്തെ ഭക്ഷണം ഞങ്ങൾക്ക് തരാനുള്ള ഭക്ഷണങ്ങളാ ഇതൊക്കെ. ഇതാ പത്തിരി ഉണ്ട്, ഇതെന്താ ചപ്പാത്തി ഉണ്ട്, ഇതാ പുഴുക്ക, അറിയില്ല. അടിപൊളി ഭക്ഷണം ഒരുക്കിയത്. സാമ്പാറാണ്, പേരറിയില്ല, കൊറേ പലതരം ഐറ്റംസ് ഉണ്ട്. ഇതെന്ത്? ഇത് ചായ ആയിരിക്കും. ആ, അത് ചായ. വെള്ളതാ. ഇവ ഇവരൊക്കെ ഓരോ ടീച്ചേഴ്സിനെ ഒക്കെ പരിചയപ്പെടാം. എല്ലാവരും ഡ്രസ് കോഡായിട്ട് മനസ്സിലാവൂല അപ്പൊ കണ്ടാല്. എല്ലാവരും ഉണ്ട്. എന്റെ സ്കൂളിന്റെ പേരൊന്ന് വലുതാക്കിയൊന്ന്, വരദൂർ എ യു പി സ്കൂൾ. അതാണ് എന്റെ. ഇവർ രണ്ടുപേരുമാണ് ഈ വർഷം റിട്ടയർഡ് ആകുന്ന teachers. Radhika teacher, Mini teacher. ഞാൻ റിട്ടയർഡ് ആയിട്ട് അഞ്ചു വർഷം കഴിഞ്ഞു, ആറാം വർഷത്തിലേക്ക് പോയി. ഏഴാം വർഷമായോ? അപ്പൊ ഇവരെ പരിപാടിക്കാണ് ഞങ്ങൾ വന്നത്. ട്രെയിനീസാ ഇപ്പൊ പുതിയതായിട്ട് വന്നേ, ടി ടി സി പഠിക്കുന്ന മക്കള്. അങ്ങനെ കൊല്ലത്തിനും വരും ഞങ്ങളെ സ്കൂളില്.
ഭക്ഷണത്തിന് അടി കൂടുന്നൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് റുക്കിയ ടീച്ചർ. അവിടെ എല്ലാം പിടിക്കുന്നുണ്ട്.
എനിക്കിവിടെ കിട്ടിയില്ല കേട്ടോ, എന്റെ വീഡിയോ വരുമ്പോ ഭക്ഷണം കിട്ടിയില്ല. എനിക്ക് കേസരി മാത്രമേ കിട്ടി. സ്കൂൾ വന്നപ്പോ കുറച്ച് ടീച്ചേഴ്സുമായിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. കുറച്ച് പേരെ ആയുള്ളൂ, ഇനി കൂടുതൽ ആൾക്കാർക്ക് ഫോട്ടോ വരും.
അധ്യാപകര്. ഞാനിപ്പോ അഞ്ചു വർഷമായി ഇവിടെ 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 എത്ര വർഷം? രണ്ടോ? ഇവിടെ കണ്ടു കഴിഞ്ഞാല് വിചാരിക്കും പത്തും ഇരുപത് വർഷമായിരുന്നു.
ആ ബോധല്ലേ വേണ്ട.
പക്ഷെ ആൾക്ക് പ്രായം കുറവാ. ടീച്ചർ ഞാൻ ഒന്നിച്ചയാണ്. പിന്നെ കൃഷ്ണൻ മാഷ്, രവീന്ദ്രൻ മാഷ്, രവീന്ദ്രൻ മാഷ്, കൃഷ്ണൻ മാഷ്, സന്തോഷ് മാഷ്,
സന്തോഷ് മാഷ്, ആ ആ അടുത്ത രാജേന്ദ്ര മാഷ് പറഞ്ഞോളി.
രാജേന്ദ്രൻ മാഷ്, മണിയേട്ടൻ, ഏലിയാസ് മാഷ്, ജോൺസൺ മാഷ്. ജോൺസൺ മാഷ ഭാര്യയാണ് ഇന്ന് റിട്ടയർഡ് ആകുന്നത്. ആ പരിപാടിക്കാണ് ഞങ്ങൾ വന്നത്.
അതാ രാമചന്ദ്രൻ വരാത്തത്.
സെക്കൻഡ് മതി. ഞങ്ങളെല്ലാവരും
കൊള്ളുവോ?
പരിചയപ്പെടുത്തുമ്പോ ഇവര് സ്കൂളിലെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ആട്ടോ. ഇവര് മൂന്ന് പേരും ഡ്രസ് കോഡിലായിട്ട് മനസ്സിലാവൂല പെട്ടെന്ന്.
പിന്നെ എഴുപത്തി എഴുപത്താറ് എഴുപത്തേഴിലൊന്നും
ഇങ്ങനെ ഇവരുടെ അടുത്തേക്ക് ഓരോ റീൽസ് ടീച്ചേഴ്സിന്റെ.
ഇവർ എക്സാം കഴിഞ്ഞ്
അവസാനം അവസാനം സ്പീഡായി കേട്ടോ.
രീതിയിലല്ല ടി ടി സിക്കാർ വരുന്നത്. രണ്ട് കുട്ടിക്കാർ വേറെ കുട്ടിക്കാർ ഇതിനെന്തെങ്കിലും മാത്രം ഇത് കഴിഞ്ഞ
ഇതാ ഇവരാണ് ടീച്ചേഴ്സ് റിട്ടയർഡ് ആവുന്നവര്.
രാജേന്ദ്ര മാഷ് നല്ലോണം വന്നോട്ടെ.
ഇതാ ഇവരാണ് ടീച്ചേഴ്സ് റിട്ടയർഡ് ആവുന്നവര്.
രാജേന്ദ്ര മാഷ് നല്ലോണം വന്നോട്ടെ.
ഞങ്ങൾക്ക് ഇവിടെ റിട്ടയർ ആവുന്ന ടീച്ചേഴ്സിന്റെ വക ഫുഡാണ്.
അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞു. എല്ലാവരും കണ്ട് സ്കൂള് വീണ്ടും കണ്ട് ഒക്കെ പുതുക്കി. എല്ലാ ടീച്ചേഴ്സിനെ നിങ്ങളും കണ്ടില്ലേ? എല്ലാവരും കണ്ടില്ലേ? എൻ്റെ സ്കൂളും ടീച്ചേഴ്സും പരിപാടിയെല്ലാം അങ്ങനെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.